ഹിറ്റ് കൂട്ടുകെട്ടാണ് ജീത്തു ജോസഫും mohanlal ഉം. ദൃശ്യത്തിലൂടെ ആരംഭിച്ച ആ ജനപ്രിയ കൂട്ടുകെട്ട് ഇപ്പോഴിതാ വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ്. പുതിയ സിനിമയായ നേരിലൂടെയാണ് ജീത്തുവും mohanlal ഉം എത്തുന്നത്. തങ്ങളുടെ മുൻ സിനിമകൾ നേടിയ വിജയം നേരും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയാണ് mohanlal ഉം ജീത്തുവും എത്തുന്നത്. അതേസമയം കഴിഞ്ഞ ചിത്രത്തിനെതിരെ ഒരു വിവാദം ഉയർന്നു വന്നിരുന്നു. ചിത്രത്തിന്റെ തിരക്കഥ മോഷ്ടിച്ചെന്നാരോപിച്ചായിരുന്നു ദീപു കെ ഉണ്ണി എന്ന തിരക്കഥാകൃത്ത് രംഗത്തെത്തിയത്. സിനിമയുടെ റിലീസ് തടയാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് സ്റ്റേ ചെയ്യണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇതിനിടെ ഇപ്പോഴിതാ പ്രതികരണവുമായി സംവിധായകൻ jeethu joseph എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ജീത്തുവിന്റെ പ്രതികരണം. നേര് തിയേറ്ററുകളിൽ നിന്ന് കണ്ട ശേഷം നിങ്ങൾ പ്രേക്ഷകർ വിധി എഴുതുക, നേരെന്ത് കളവെന്ത് എന്നുള്ളത് എന്നാണ് ജീത്തു പറയുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: നേര് നിങ്ങളിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള മറ്റേത് സിനിമയെയും സമീപിക്കുന്നത് പോലെ തികഞ്ഞ സത്യസന്ധതയോടെയും ഉത്സാഹത്തോടെയുമാണ് നേര് എന്ന ചിത്രം ഒരുക്കിയത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്കിടയിൽ, അതും എൻ്റെ സിനിമയുടെ റിലീസ് അടുക്കുന്ന വേളയിൽ, ഒരു വിവാദം സൃഷ്ടിക്കപ്പെട്ടു. നേര് എന്ന സിനിമയുടെ കഥയ്ക്ക് അവകാശവാദം ഉന്നയിച്ച് മറ്റൊരാൾ രംഗത്തെത്തുകയും അതിനായി കോടതിയെ സമീപിക്കുകയും ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. പ്രസ്തുത കക്ഷി എഴുതിയ കഥയുടെ സിനോപ്സിസ് കേസിന്റെ രേഖകളോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നാളെ നേര് തിയേറ്ററുകളിൽ നിന്ന് കണ്ട ശേഷം നിങ്ങൾ പ്രേക്ഷകർ വിധിയെഴുതുക, നേരെന്ത് കളവെന്ത് എന്നുള്ളത് എന്നാ പറഞ്ഞാണ് ജീത്തു കുറിപ്പ് നിർത്തുന്നത്. ജീത്തു ജോസഫും ശാന്തി മായാദേവിയും ചേർന്നാണ് നേരിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. എന്നാൽ 3 വർഷം മുമ്പ് താൻ ഇവരുമായി ഈ കഥ ചർച്ച ചെയ്തിരുന്നുവെന്നും അന്ന് തിരക്കഥയുടെ പകർപ്പ് കൈമാറിയിരുന്നുവെന്നും ദീപു പറയുന്നത്. mohanlal ഇന്റെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അറിയിക്കാമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ പിന്നെ തന്നെ ഒഴിവാക്കിയെന്നും ദീപു ഹർജിയിൽ പറയുന്നുണ്ട്. സിനിമയുടെ ട്രെയിലർ കണ്ടതോടെയാണ് താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന് മനസ്സിലായതെന്നും പരാതിക്കാരൻ പറയുന്നുണ്ട്. അതേസമയം 12th മാനിനു ശേഷം ജീത്തുവും mohanlal ഉം ഒരുമിക്കുന്ന ചിത്രമാണ് നേര്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് സിനിമയുടെ നിർമ്മാതാവ്. കോർട്ട് റൂം ഡ്രാമയാണ് നേര്. പ്രിയാമണി, ശാന്തി മായാദേവി, അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദിഖ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഇന്നാണ് സിനിമയുടെ റിലീസ്. ജീത്തുവും mohanlal ഉം ഒരുമിക്കുമ്പോൾ ദൃശ്യം പോലെ ട്വിസ്റ്റുകൾ നിറഞ്ഞ സിനിമ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ ട്വിസ്റ്റുകളില്ലാത്ത ഇമോഷണൽ ഡ്രാമയാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് ജീത്തു പറയുന്നത്. ഇരുവരും വീണ്ടും ഒരുമിക്കുന്ന റാമിന് മുന്നോടിയായുള്ള ചിത്രമാണ് നേര്.